അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? ഹൃദ്യമായൊരു ലൈഫ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം നമ്മൾ പറഞ്ഞിരുന്നേ. ഒരുപാട് സഹോദരങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഉസ്താദെ എൻ്റെ കുടുംബജീവിതത്തിൽ സിഹർ ബാധിച്ചിട്ടുണ്ട്, സിഹറിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇതെങ്ങനെ മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ സിഹർ സംഭവിച്ചാലുള്ള ചില ലക്ഷണങ്ങളാണ്. ഒരു പന്ത്രണ്ട് ലക്ഷണങ്ങളും പറയുന്നുണ്ട്. ആ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ആ സിഹർ എങ്ങനെ മാറ്റിയെടുക്കാം എന്ന ഒരു റെമഡിയും കൂടാണ് നമ്മളിന്ന് പറയുന്നത്. ഇത് ലൈഫിൽ അപ്ലൈ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ സിഹർ പോലുള്ള മാരകമായ പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് കാവൽ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പന്ത്രണ്ട് കാര്യങ്ങളിലേക്ക്, പന്ത്രണ്ട് വിഷയങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, സിഹർ യാഥാർത്ഥ്യമാണ് അല്ലേ? എന്നാൽ കണ്ടതൊക്കെ സിഹറാന്ന് വിശ്വസിക്കുന്ന കുറേ ആളുകളുണ്ട്. അതെങ്ങനെയാണ്? ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്നൊരു വയറുവേദന ഒന്നും ഒന്ന് ബാത്റൂമിൽ പോയാൽ മതി, വയറുവേദന അത് മാറിയേനെ. പക്ഷെ ആ വയറുവേദന വരുമ്പോൾ തന്നെ നിങ്ങളുടെ പെങ്ങളാണ് സിഹർ ചെയ്തത്, അല്ലെങ്കിൽ അമ്മായിയമ്മയാണ് സിഹർ ചെയ്തത്, ആരാണ്ടൊക്കെ ഏതാണ്ടൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു തോന്നൽ, കണ്ടത് എല്ലാം സിഹറും കണ്ണേറുമായി കരുതുന്ന കുറേ അങ്ങനെയുള്ള മൈൻഡഡായ കുറേ ആളുകളുണ്ട്. അത് ജീവിതം തകർത്ത് കളയും കേട്ടോ, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. മറ്റൊരു വിഭാഗമുണ്ട്, സിഹർ തീരെ ഇല്ല, അത് അന്ധവിശ്വാസമാണെന്ന് ചിന്തിക്കുന്ന മിഥ്യാധാരണയിൽ ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അതും തെറ്റാണ്. സിഹറുണ്ട്, യാഥാർത്ഥ്യമാണ്. അത് ഖുർആനിലും ഹദീസിലും ഒക്കെ നെസ്സായി വന്ന കാര്യമാണ്. പിന്നെ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടത്തിൽ ഇങ്ങനെ സിഹർ വ്യാപിക്കുന്നതിനെക്കുറിച്ച് സൂറത്തുൽ ബഖറയിൽ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്. വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ എന്ന് തുടങ്ങുന്ന ആയത്തിൽ കാണാം. فيتعلمون منهما ما يفرقون به بين المرء وزوجه وما هم بضارين به من أحد إلا بإذن الله. ജൂതന്മാർ സുലൈമാൻ നബിയുടെ കാലഘട്ടത്തിൽ സിഹർ ചെയ്യാൻ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെട്ടിരുന്നത് എന്തിനാണെന്നറിയോ? ഭാര്യയും ഭർത്താവിനും തമ്മിൽ തെറ്റിക്കാനായിരുന്നു. ആ ഭാര്യേനെയും ഭർത്താവിനും തമ്മിൽ തെറ്റിച്ചിട്ട് ആ സുന്ദരിയായ പെണ്ണിനെ അടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു രസം, അവരിങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാണ്ട് അസൂയ അങ്ങോട്ട് മൂത്തിട്ട് രണ്ടിനെ രണ്ട് വഴിക്കാക്കാൻ ജൂതന്മാർ മുമ്പിലുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തെ തകർക്കാൻ അന്നു മുതലേ സിഹറുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഒരുപാട് ലക്ഷണങ്ങൾ ഇതിനുണ്ട്. പന്ത്രണ്ട് കാര്യങ്ങൾ മാത്രം നമ്മൾ പറയാണ്. ഇങ്ങനെ ലക്ഷണങ്ങളുള്ളവരുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ അവസാനം നമ്മൾ ഓതേണ്ട ചില സൂറത്തുകളും പറഞ്ഞു തരുന്നുണ്ട്. അതിലൂടെ സന്തോഷകരമായൊരു ജീവിതത്തെ നമ്മൾ തേടിയെടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കാവൽ നൽകുമാറാകട്ടെ. ഒന്നാമത്തെ അടയാളം, കല്യാണം കഴിക്കുമ്പോഴേ ഭാര്യയ്ക്കും ഭർത്താവിനും ഭയങ്കര സന്തോഷമായിരുന്നു, മനസംതൃപ്തിയോടെ കണ്ടിഷ്ടപ്പെട്ട് കെട്ടിയതാണ്. കല്യാണമൊക്കെ കഴിയുമ്പോൾ കറുത്താലും വെളുത്താലും നമ്മളെന്ത് പറയും? കറുത്തിരുന്നാലും വെളുത്തിരുന്നാലും നമ്മൾ പറയും, എന്തൊരു ഗ്ലാമറാണ്, നിങ്ങളെന്തൊരു ഭംഗിയാണ്, നിങ്ങളെന്തൊരു മൊഞ്ചാണ്, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല പെണ്ണ് നീയാണ്. ഇങ്ങനെ നമ്മൾ പരസ്പരം നമുക്ക് എനിക്കവൾ ആപ്റ്റാണ്, അല്ലെങ്കിൽ എൻ്റെ കെട്ടിയവൻ എനിക്ക് സ്യൂട്ടായ ആണാണ് ആളാണ് എന്നൊരു ചിന്ത നമ്മുടെ കൽബിൽ ഇങ്ങനെ കല്യാണം കഴിഞ്ഞാലുണ്ടാവും അല്ലേ? അതിങ്ങനെ നീണ്ടു നിൽക്കും, സന്തോഷകരമായി തന്നെ നീണ്ടുപോകും. പക്ഷേ സിഹർ ബാധിക്കുന്ന ഘട്ടത്തിൽ എനിക്ക് ഇവൾ പറ്റിയ ആളല്ല എന്നൊരു തോന്നൽ മനസ്സിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
അതായത് എൻ്റെ ഇക്കാക്ക, ഇയാളിപ്പോൾ എൻ്റെ കൂടെ നടന്ന അയ്യേ എനിക്ക് പറ്റിയ ആളല്ല എന്നൊരു തോന്നൽ മനസ്സിലേക്ക് വന്നു തുടങ്ങിയാൽ അത് സിഹർ ബാധിച്ചതിൻ്റെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണത്രേ. രണ്ടാമത്തേത്, എപ്പോഴും ദേഷ്യം, മിണ്ടിയ ദേഷ്യം വരിക. ആ ഒരു കാരണമില്ലാതെ ജീവിതത്തിൽ നിരന്തരമായി ദേഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക്. അങ്ങനെയാണെങ്കിൽ അത് സിഹറിൻ്റെ ലക്ഷണമാണെന്നാണ്. ഇപ്പോൾ ഭർത്താവോട് ഇരിക്കുകയാണ്, എനിക്ക് അങ്ങനെ ജോലിക്ക് പോകണില്ലേ? ഏയ് പുള്ളിക്കത് ഇഷ്ടമായില്ല, കാരണം പുള്ളിയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്ത പോലെ തോന്നിയിട്ട് ഞാൻ ജോലിക്ക് പോയാലും ജോലിക്ക് പോയില്ലെങ്കിലും നിനക്കെന്താടി, അങ്ങനെ അങ്ങോട്ട് തുടങ്ങുക. ഒരു കാരണമില്ലാതെ നിരന്തരം <clears throat> ദേഷ്യപ്പെടലുകളുടെ ഒരു കൂമ്പാരമായി നമ്മുടെ ജീവിതം മാറുന്നുണ്ടെങ്കിൽ അത് സിഹറിൻ്റെ ലക്ഷണമാണെന്നാണ്. മൂന്നാമത്തേത്, പരസ്പരം സ്നേഹം കുറഞ്ഞതായി നമുക്ക് ഫീൽ ചെയ്യുക. ആ നല്ല സ്നേഹമാണ്, ഒരു കാരണമില്ലാതെ പെട്ടെന്ന് സ്നേഹത്തിൽ കുറവ്. അത് വല്ലപ്പോഴും ഇങ്ങനെ തോന്നാന്ന് പറയുന്നത് അത് യഥാർത്ഥ സ്നേഹത്തിൻ്റെ ഒരു പൊസസീവ്നെസ്സിൻ്റെ അടയാളമാണ്. മനസ്സിലാകുന്നുണ്ടോ? പക്ഷേ ഇതല്ല, നിരന്തരം എന്തോ ഒരു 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 കുഴപ്പം സംഭവിച്ചതുപോലെ, എന്നെ സ്നേഹിക്കാത്തതുപോലെ, എന്നെ കെയർ ചെയ്യാത്തതുപോലെ നിരന്തരം ഇതിങ്ങനെ ലൈഫ് ലോങ് ഇത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സിഹറിൻ്റെ ലക്ഷണമാണ് എന്നാണ്. നാലാമത്തേത്, ഭർത്താവിന് ജോലിക്ക് പോകാൻ മടി തോന്നുക. ആ കുഴപ്പമൊന്നും, നല്ല ജോലിയുണ്ട്, നല്ല സാലറി ഉണ്ട്, പക്ഷേ മൂപ്പർക്ക് മടി പിടിച്ചിങ്ങനെ വീട്ടിലിരിക്കാനാണ് ഇഷ്ടം. വെറുതെ ഇങ്ങനെ ചുരുണ്ടുകൂടി അവിടെ കിടക്കും, അല്ലെങ്കിൽ ഫോൺ നോക്കി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ തൊഴിലിന് പോകാൻ, ഈ തൊഴിലിന് പോയി സമ്പത്തുണ്ടായാലാണ് കുടുംബജീവിതം സന്തോഷമാവുള്ളൂ അല്ലേ? അപ്പോൾ കുടുംബജീവിതത്തിൽ സന്തോഷം എടുത്തു കളയാനായിട്ടുള്ളൊരു പണി തന്നെയാണ് ജോലി നശിപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഭർത്താവ് നല്ല കുഴിമടിയനായി മാറുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ അതും സിഹറിൻ്റെ ലക്ഷണത്തിൽ പെട്ടതാണെന്നാണ്. അഞ്ചാമത്തേത്, ഭാര്യ അവളുടെ വീടൊക്കെ ഭംഗിയായി സംരക്ഷിക്കേണ്ടവളാണ്, പക്ഷേ അതിനോടവൾക്ക് താല്പര്യമില്ലാതാവാം. നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ താല്പര്യമില്ല, മക്കളെ നോക്കാൻ താല്പര്യമില്ല, അതികഠിനമായ മറവി ബാധിക്കുക. ഭർത്താവ് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ എപ്പോഴും കൃത്യമായിട്ട് ചെയ്യണവളാണ്, അതൊക്കെ പക്കയായി വീടും കാര്യങ്ങളൊക്കെ ഭംഗിയായി കൊണ്ടുപോകുന്നവളാണ്, മക്കളെയൊക്കെ ഭംഗിയായി കൈകാര്യം ചെയ്യുന്നവളാണ്, നല്ല ഫുഡൊക്കെ ഉണ്ടാക്കുന്നവളാണ്. പക്ഷേ കുറച്ച് നാളായിട്ട് അവൾക്ക് ഇതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. ഭർത്താവ് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അതൊക്കെ വെറുതെ മറന്നു പോവുക, മക്കളെ മൈൻഡ് ചെയ്യാതിരിക്കുക. ഇങ്ങനൊരവസ്ഥയിലേക്ക് ഭാര്യ എത്തുന്നുണ്ടെങ്കിൽ അത് സിഹറാണോ എന്ന് സംശയിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ആറാമത്തേത്, എപ്പോഴും ദുഃഖമാണ്. ഒരു കാരണമില്ല, വെറുതെ സങ്കടം വരിക, വെറുതെ ഇരുന്ന് കരയുന്നുണ്ട്. എന്താ മൂക്ക് പറ്റിയതെന്താ എന്താണെന്നറിയാൻ പാടില്ല എൻ്റെ മനസ്സിൽ ഏതാണ്ട് ഇങ്ങനെ കിടന്ന് എന്താണ്, ഒന്നുമില്ല, പക്ഷെ വെറുതെ സങ്കടം, ഒരു ഒരു വല്ലാത്ത ടെൻഷൻ. പറയാൻ കാരണങ്ങളില്ല, പറയാൻ ഒരു കാരണമില്ല. നമുക്ക് ആ കാരണത്തെ ഒന്ന് ചികിത്സിക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ കാരണം പറയണ്ടേ, എന്നാലേ ചികിത്സിക്കാൻ പറ്റുള്ളൂ. പക്ഷേ കാരണങ്ങളില്ല, വെറുതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക, നിരന്തരമായി ഒരു കാരണമില്ലാതെ ദുഃഖം ഇങ്ങനെ വേട്ടയാടുക. ഏഴാമത്തേത്, ഒരാൾ എപ്പോഴും മൂന്നാമനായി ഉണ്ട് എന്നൊരു തോന്നൽ.
ഇങ്ങനെ അവളും ഭർത്താവും മാത്രമേ ഉള്ളൂ റൂമിൽ, മൂന്നാമതൊരാൾ അവിടെ നിൽക്കണത് പോലെ ഒരു തോന്നൽ. അല്ലെങ്കിൽ ഭർത്താവില്ല, അവൾ മാത്രമേ ഉള്ളൂ, ഒരാൾ കൂടെ എൻ്റെ കൂടെ ഉണ്ടോ? നിരന്തരം നിരന്തരം വല്ലപ്പോഴും ഇതിങ്ങനെ ഒരു ഒരു ഹാലൂസിനേഷൻ പോലെ തോന്നും. അങ്ങനെയല്ല, ഇതിങ്ങനെ എപ്പോഴും ഒരു ഒരു അങ്ങനെ ഒരു ഫീല്, ഒരു ശൈത്താനിൻ്റെ ഉപദ്രവം പോലെ ഇങ്ങനെ ആരോ തന്നോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു ഫീല് പൈശാചികമായി ഉണ്ടാകാം. അത് പിശാച് ഉണ്ടാക്കുന്ന ഒന്നാണ്. അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അത് സിഹറിൻ്റെ ലക്ഷണങ്ങളിൽ പെട്ടതാണെന്നുള്ളതാണ്. എട്ടാമത്തേത് സൂയിസൈഡൽ ടെൻഡൻസി വർദ്ധിക്കുക, ആത്മഹത്യയുടെ ടെൻഡൻസി. എപ്പോഴും തീ കാണുമ്പോഴേക്ക് പടച്ചോനെ ഇതിങ്ങോട്ട് കൊളുത്തി അങ്ങ് മരിച്ചാലോ, മണ്ണെണ്ണ കാണുമ്പോൾ ഇതൊഴിച്ച് അങ്ങോട്ട് വേഗം തീ കൊളുത്തിയാലോ, വെള്ളം കാണുമ്പോൾ ചാടി അങ്ങോട്ട് മരിച്ചു പോയാലോ. തമാശയല്ല, ഇത് നമുക്കിത് ചിരിയായിട്ട് തോന്നും. ഇങ്ങനെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, മാനസിക നില തന്നെ തെറ്റിപ്പോയവർ. ഈ ആത്മഹത്യ ടെൻഡൻസി ഒരു കാരണവുമില്ലാതെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഒരു സിഹറിൻ്റെ ഉപദ്രവം കൊണ്ട് നമുക്കിടയിൽ ചെറിയ ചെറിയ വിഷയങ്ങളിൽ നമ്മൾ ക്ലാഷായി തമ്മിൽ തല്ലി പ്രശ്നങ്ങളായി ഒരു സൂയിസൈഡിലേക്ക് വരെ എത്തിക്കാം. കാരണം സിഹർ കൊണ്ടൊരു മനുഷ്യനെ കൊല്ലാൻ വരെ കഴിയുമെന്ന് കിതാബുകളിൽ കാണാം. വലിയ ഡേഞ്ചർ സാധനമാണത്. അള്ളാഹു കാവൽ നൽകുമാറാകട്ടെ. ഒമ്പതാമത്തത്, പരസ്പരം ലൈംഗികമായ വിഷയങ്ങളിൽ സെക്സിൽ ഇൻട്രസ്റ്റ് ഇല്ലാതാവുക. ആ സെക്സിൽ ഇൻട്രസ്റ്റ് ഇല്ലാതാവുക എന്നാൽ അവർക്കിടയിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല സ്നേഹത്തോടെ ലൈഫ് പോകുന്നുണ്ട്. പക്ഷേ ഈ സെക്ഷലായ വിഷയങ്ങൾ ആരംഭിക്കുമ്പോൾ അതിനോടൊരു താല്പര്യമില്ലാതെ പോവുക, ഭാര്യക്കും ഭർത്താവിനിടയിൽ താല്പര്യമില്ലാതെ പോവുക. പക്ഷേ മറ്റുള്ളവരോട് താല്പര്യം തോന്നിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവനിലും അവളിലൊക്കെ ഉണ്ട്. പക്ഷേ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അത്തരം സ്നേഹപ്രകടനങ്ങളില്ലാതാവുക. സെക്ഷുവലായ ലൈഫ് തകർത്ത് കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതത്തിൻ്റെ സുന്ദരമായൊരു മേഖല തന്നെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? സെക്ഷുവൽ ലൈഫ് പക്കയാണെങ്കിൽ നമ്മുടെ ലൈഫ് അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ ഈ സെക്ഷുവൽ ലൈഫിനെ വല്ലാതെ ബാധിക്കും സിഹർ ചെയ്താലെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ തകരാൻ ഇതൊരു ഒരു ഒരു കാരണമാണ്. അപ്പോൾ സിഹറിൻ്റെ ലക്ഷണമായി അത് നമ്മൾ മനസ്സിലാക്കുക. പത്താമത്തത്, നമ്മളെ ആവശ്യഘട്ടങ്ങളിൽ നമ്മുടെ ജീവിതം ഭംഗിയായി കൊണ്ടുപോകാൻ സഹായിച്ച കുറേ ആളുകളുണ്ടാവും. ചിലപ്പോൾ പൈസ തന്നിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ വാഹനം നമുക്കൊന്ന് ഓടിക്കാൻ തന്നിട്ടാണെങ്കിൽ അത്യാവശ്യത്തിന്, അങ്ങനെ പല ഘട്ടങ്ങളിലും നമ്മുടെ ജീവിതത്തെ കെട്ടിപ്പടുക്കാൻ സഹായിച്ച കുറേ ആളുകളുണ്ട്. അവരെയൊക്കെ വെറുപ്പിക്കുക, അവരോടൊക്കെ വെറുപ്പ് തോന്നുക, ഒരു കാരണമില്ലാതെ അവരൊക്കെ നമ്മുടെ ശത്രുക്കളാന്ന് തോന്നുക. അങ്ങനെയാകുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ സഹായിച്ച ആളുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോവും. പിന്നെ നമുക്കൊരു അത്യാവശ്യ ഘട്ടം വരുമ്പോൾ അവരാരും നമ്മളെ നോക്കാനുണ്ടാവില്ല, നമ്മളൊട്ട് ചോദിക്കുകയില്ല. കാരണം നമ്മളിൽ ആ ഒരു ഫീലിംഗ് ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് നമ്മൾ ചോദിക്കില്ല. അപ്പോൾ എന്ത് പറ്റും? നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ താളം തെറ്റിപ്പോവും. ആലോചിച്ച് നോക്ക്, പിശാച് എങ്ങനെയൊക്കെ ഇത് കറങ്ങി മൂക്ക് പിടിക്കുന്നതെന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അത് സിഹറിൻ്റെ ലക്ഷണമാണെന്നുള്ളതാണ്. പതിനൊന്നാമത്തേത്, എപ്പോഴും ഒരു ഒരു അപ്രതീക്ഷിതമായ സൗണ്ടുകളിങ്ങനെ കേൾക്കുക. ആ ശബ്ദത്തിൽ ക്ലാരിറ്റി ഉള്ളതോ ഉള്ള പോലെയോ അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ലാതെയോ ഒക്കെ തനിച്ച് നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൂടെ നിൽക്കുമ്പോഴോ ഒക്കെ വീടിനകത്തിങ്ങനെ എന്തൊക്കെയോ ഒരു ശബ്ദം നമ്മളിങ്ങനെ നിരന്തരമായി കേൾക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക, അതും പൈശാചികതയിൽപ്പെട്ടതാണ്. അപ്പോൾ ഇതൊക്കെ സിഹർ ഉണ്ട് എന്നതിൻ്റെ ചില ലക്ഷണങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മിലുണ്ടെങ്കിൽ പേടിക്കണ്ട. വമാഹും ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. സൂറ ബക്കറയിൽ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ പെട്ടതാണ്. വമാ ഹും ബിദ്ദാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ ആര് സിഹർ ചെയ്താലും ആര് കണ്ണേറ് ചെയ്താലും അള്ളാഹു ഉദ്ദേശിച്ചതല്ലാലും ഫലിക്കൂലെന്നേ. ഈ സിഹറാണെങ്കിൽ ഇതൊക്കെ ഫലിപ്പിക്കുന്നതാരാ? അള്ളാഹു തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ റബ്ബുൽ ആലമീൻ നമ്മുടെ ഉടമയായിരിക്കുമ്പോൾ നമ്മളെന്തിനാ പേടിക്കണേ? ആ പരീക്ഷണത്തിൽ തളർന്നു പോകാതെ കൃത്യമായി ഇബാദത്തുകളിൽ ഭംഗങ്ങളൊന്നും വരുത്താതെ കൃത്യമായി അനുഷ്ഠിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഞാൻ രണ്ട് വഴി നിങ്ങൾക്ക് പറഞ്ഞുതരാം. സൂറത്തു യാസീനിൽ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് തവണ ഓതിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ച് ഭാര്യയും ഭർത്താവും കുടിക്കുക. അതുപോലെ സൂറ മുസമ്മിൽ അല്ലേ, യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ أو زد عليه ورتل القرآن ترتيلا إنا سنلقي عليك قولا ثقيلا. സുബ്ഹാനല്ലാഹ്. സുന്ദരമായ സൂറ മുസമ്മിൽ അത് ഇരുപത്തിയൊന്ന് തവണ പാരായണം ചെയ്യുക. വലിയ സൂറത്തൊന്നുമല്ല, ചെറിയ സൂറത്തല്ല, ഇരുപത്തിയൊന്ന് തവണ പാരായണം ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, അതുപോലെ തന്നെ സൂറ മുസമ്മിൽ, ഇത് കൃത്യമായി പാരായണം ചെയ്ത് രണ്ടും വെള്ളത്തിൽ മന്ത്രിച്ച് ഭാര്യയും ഭർത്താവും കുടിക്കുക. ഇങ്ങനെ പതിനൊന്ന് ദിവസം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ ഈ ലൈഫിലുള്ള ഈ പ്രയാസങ്ങൾ നീങ്ങിയതായി നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, സിഹർ, മാരണം, അതുപോലെ കണ്ണേറുകളിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് കാവൽ നൽകട്ടെ. അതുപോലെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഉറങ്ങുന്നതിന് മുൻപ് നമ്മുടെ കയ്യിൽ സൂറത്തുൽ ഫാത്തിഹ, അതുപോലെ കുൽ ഹു അല്ലാഹു അഹദ്, അതുപോലെ കുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, അതുപോലെ സൂറത്തുൻ നാസ്, ഇതൊക്കെ ഓതി ഇശ്ഫി എന്ന് ഊതിയിട്ട് ശരീരം മുഴുവൻ തടവുക. അത് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്ന കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പതിവാക്കിയാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഭംഗി നിലനിൽക്കും. അതോടൊപ്പം മാനസികമായ സംതൃപ്തി രണ്ടുപേരും ഉണ്ടാക്കിയെടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ. ഞാനിപ്പോൾ സൈക്കോളജിക്കൽ വശങ്ങളിലേക്കൊന്നും കടന്നിട്ടില്ല, അതുകൊണ്ട് സിഹറിൻ്റെ വിഷയങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഭംഗിയുള്ളൊരു ലൈഫ് അത് സ്വായത്തമാക്കാൻ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.